Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു ബാറ്ററീന്റെ ഉള്ളിൽ എന്താ നമ്മളിന്ന് അറിയാൻ പോവുകയാണ് guys. അത് അതുകൊണ്ടാണ് നമ്മളിന്ന് ആക്സോ ബ്ലേഡും ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. കേട്ടോ, അത് അത് കട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ ദേ ഇതാണ് ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ കാണുന്നത്. ഉം, നമുക്കിത് ഒരെണ്ണം പുറത്തേട്ടെടുത്ത് നോക്കാം. ഞാനൊരു പ്ലെയർ വെച്ചിട്ടുണ്ട്. ഓ
എന്റെ മോനെ, കരി പിടിച്ച്.
ഗൈസ്, ഇതാണ് ഗൈസ് ഇതിന്റെ ഉള്ളിലത്തെ ആ ഒരവസ്ഥ.
എന്തെന്നാ അത്?
Guys, wait minute, ഇതെന്താ നോക്കട്ടെ. ഇതിന്റെ ഉള്ളിലൊരു കവറും കൊണ്ടുള്ളൊരു കോട്ടിങ് ആണ് ഗൈസ് ഇതിന്റെ പുറത്തായിട്ടും. ഉം, ഇതിന്റെ ഉള്ളിൽ ഞാൻ അറിഞ്ഞേക്കണത് ഇതിന്റെ ഉള്ളിൽ ഒഴിക്കുന്നത് ഡൈല്യൂട്ടഡ് ആസിഡാണെന്നാണ് ഞാൻ അറിഞ്ഞേക്കണത്. നമ്മൾ കൈ കൊണ്ട് തൊടാൻ പാടില്ല, പക്ഷേ ഞാൻ ജസ്റ്റ് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ ഉള്ളിലത്തെ, ഇതിന്റെ ഇതിന്റെ ഓരോന്നിന്റെ ഉള്ളിലും ഇങ്ങനത്തെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഇത് കൂട്ട് തന്നെ ഇത് ഇതിന്റെ ഉള്ളിൽ കോട്ടന്റെ ഒരു ലെയർ വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ നിറച്ച് ഡൈല്യൂട്ടഡ് ആസിഡാണ്. ഈ ബ്ലാക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് വൈറ്റ് കോട്ടൺ ആണ്, പിന്നെ ഡൈല്യൂട്ടഡ് ആസിഡാണ് തന്നെ. പിന്നെ ഇതൊക്കെ അതേ കൂട്ടാണ് ഓരോരോ സെൽസാണ്. ഇത് ഇതെല്ലാം കൂടി കണക്ട് ആയിട്ട് ഇവിടെ പവർ സപ്ലൈ വരുന്നത് മൈനസും പ്ലസും. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഇനി അപ്പോൾ എന്താണ്, ഇനി പോകുന്നതിന് മുമ്പ് എല്ലാവരും ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്ക്. എന്നിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി.